AUTO THOZHILALI UNION CITU കാഞ്ഞങ്ങാട് മെട്രോ palace unit വാർഷിക സമ്മേളനം മേലാങ്കോട്ടെ എ.കെ.ജി മന്ദിരത്തിൽ സമാപിച്ചു. ആസന്നമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് സമ്മേളനം അംഗങ്ങളോട് ആഹ്വാനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തൊഴിലാളികളുടെ പ്രയാസങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുന്നതിന് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് മുഴുവൻ തൊഴിലാളികളും രംഗത്തിറങ്ങണമെന്ന് AUTO THOZHILALI UNION CITU കാഞ്ഞങ്ങാട് മെട്രോ palace unit വാർഷിക സമ്മേളനം ആഹ്വാനം ചെയ്തു. ജീവിത ചെലവ് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തൊഴിലാളികൾ വർഷങ്ങളായി ആവശ്യപ്പെടുന്ന ഓട്ടോ ചാർജ് വർധനവ് എത്രയും വേഗത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്നുള്ള ആവശ്യവും സമ്മേളനം പ്രമേയമായി മുന്നോട്ട് വെച്ചു. മേലാങ്കോട്ടെ എ.കെ.ജി മന്ദിരത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം ഓട്ടോ ടാക്സി ഫെഡറേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ.ടി. ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എന്റെ ജീവിതത്തിൽ എപ്പോഴും ഉള്ളതാണ്. ഒന്നെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റർ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ടാക്സുമായി ബന്ധപ്പെട്ടത്, അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന എണ്ണയുടെ പ്രശ്നങ്ങൾ, ഇൻഷുറൻസ് പ്രശ്നങ്ങൾ, പെർമിറ്റ് പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു മേഖലയാണ് മോട്ടോർ മേഖല. അതിൽ പ്രത്യേകമായി മോട്ടോർ മേഖല. ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നാം ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കുന്ന ഗവൺമെന്റ്, അതിന് നേതൃത്വം നൽകുന്ന ആൾക്കാർ എടുക്കുന്ന നയങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നുള്ളത് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നു.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി ഷിജു വെള്ളിക്കോത്ത് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഉമേശൻ വിഷ്ണുമംഗലം വരവ് ചെലവ് കണക്കും രാമകൃഷ്ണൻ പുല്ലൂർ രക്തസാക്ഷി പ്രമേയവും രമേശൻ വിഷ്ണുമംഗലം അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സിഐടിയു Kasaragod ജില്ലാ കമ്മിറ്റി അംഗം യു.കെ. പവിത്രൻ, ഓട്ടോ തൊഴിലാളി യൂണിയൻ Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് സി.എച്ച്. കുഞ്ഞമ്പു, കാഞ്ഞങ്ങാട് ഡിവിഷൻ സെക്രട്ടറി പ്രമോദ് മണലിൽ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.